Hi friends, welcome to Shamnas kitchen magic. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ കറിയായ ചെമ്മീൻ പടവലങ്ങ കറിയാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ ഇത് വളരെ ഇഷ്ടമായിരിക്കും. എങ്കിൽ ഇത് വളരെ കുറച്ച് ചെമ്മീൻ ഉപയോഗിച്ച് നല്ല രുചിയിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നൂറ് ഗ്രാം ഉണക്ക ചെമ്മീനും പിന്നെ ഒരു പടവലങ്ങയുടെ പകുതി, ഇത്തരം ഒരു പടവലങ്ങയുടെ പകുതി ചതുരത്തിൽ അരിഞ്ഞെടുത്തതും രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു പത്ത് കഷ്ണം ചെറിയ ഉള്ളി, ഇവയാണ് നമ്മളിതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് പടവലങ്ങ, തക്കാളി, അര ഗ്ലാസ് വെള്ളം, പിന്നെ ഇതിലേക്ക് കീറിയിട്ട മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിക്കാം. അടച്ച് വെച്ച് ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോകാൻ അനുവദിക്കരുത്. ഇതേ സമയം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചെമ്മീൻ വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ തലയും വാൽഭാഗവും എല്ലാം മാറ്റിയതിന് ശേഷം അതിൻ്റെ ബോഡി പാർട്ട് മാത്രമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഇനി നീറ്റായി കിട്ടിയ ചെമ്മീനാണെങ്കിൽ അങ്ങനെ വേണ്ട, വെറുതെ കഴുകി നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നീറ്റാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. നമ്മളിത് വറുത്തെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ചെമ്മീൻ കഴുകി ഒന്ന് ഒരു അരിപ്പയിൽ വെച്ച് വെള്ളം കളഞ്ഞെടുത്താൽ വളരെ വേഗത്തിൽ വറുത്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാനായിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടണം. വെള്ളം വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് അടച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയും പത്ത് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് അരച്ചുകൊണ്ട് വരാം.
അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കളറ് മാറിയിട്ടില്ല ഇതുവരെയും. അരച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് നേരം മറ്റ് കറികൾ തിളക്കുന്ന പോലെ തിളക്കാൻ അനുവദിക്കരുത്. നന്നായിട്ട് ആവി വരുമ്പോഴേക്കും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ അങ്ങനെ ഇളക്കി കൊടുക്കുക. തിളക്കാൻ അനുവദിക്കരുത്. എന്നാലേ ഈ കറിയുടെ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും തിളച്ച് പോയാൽ. ഞാനിത് അടച്ചു കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് ആവി വരാനാണ്. പക്ഷെ ഒരുപാട് തിളക്കാൻ അനുവദിക്കരുത്. ഇത് പെട്ടെന്ന് തന്നെ തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും വേണമെങ്കിൽ മാത്രം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉണക്കച്ചെമ്മീൻ പടവളങ്ങ കറി തയ്യാറായി കഴിഞ്ഞു. വളരെ വേഗത്തിൽ തന്നെ തയ്യാറാക്കാം. മാത്രമല്ല നല്ല രുചിയും മണവും ഒക്കെയുള്ള ഒരു നാടൻ കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതിൽ ഇങ്ങനെ ചെമ്മീൻ പൊടിച്ച് ചേർത്താൽ കുറച്ച് ചെമ്മീനുണ്ടെങ്കിലും ഈ കറി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks.